Politics Kerala പ്രേക്ഷകർക്ക് സ്വാഗതം. നാം നമുക്കിന്ന് ഒരു സുപ്രധാനമായിട്ടുള്ള ചില വിഷയങ്ങളിലേക്ക് പോകാമെന്നുള്ളതാണ് Politics Kerala ആഗ്രഹിക്കുന്നത്. നമ്മൾ ഈ ഇടക്കാലങ്ങളിൽ നമ്മുടെ നാട് കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും ദയനീയമായിട്ടുള്ളൊരു ദുരന്ത മേഖലയായി നമ്മുടെ വയനാട് ജില്ലയിലെ ചൂരൽ മല, അട്ടമല, മുണ്ടക്കൈ ഭാഗങ്ങൾ ഉണ്ടാവുകയുണ്ടായി. അപ്പാടെ തന്നെ തകർന്നുപോയ ഒരു അവസ്ഥയാണ് നമുക്കവിടെ കാണാൻ സാധിക്കുന്നത്. ഈ അവസ്ഥയിൽ പോലും ആ ദുരന്ത മേഖലയുടെ വിശേഷങ്ങളും വാർത്തകളും നമ്മൾ സോഷ്യൽ മീഡിയ വഴി കാണുകയാണ്. ആ സോഷ്യൽ മീഡിയ വഴി കാണുമ്പോൾ തന്നെ നമുക്കത് ഉൾക്കൊള്ളാൻ സാധിക്കാത്തൊരവസ്ഥയിലേക്കാണ് നമ്മൾ പോകുന്നത്. മാനസികമായിട്ട് നാം തകർന്നു പോകുന്നു. മനസ്സുകൊണ്ട് പോലും നമ്മൾക്ക് സങ്കല്പിക്കാൻ കഴിയാത്ത അത്ര വേദനയാണ് നമ്മുടെ മനസ്സിനെ എന്താ പറയുന്നത് മതിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ അവസ്ഥയിൽ ആ പ്രദേശത്തെയും ആ പ്രദേശത്തെ ജനതയെയും എങ്ങനെ നമുക്ക് കരകയറ്റാം, എങ്ങനെ അവരെ അവരുടെ പൂർവ്വസ്ഥിതിയിലേക്കെങ്കിലും കൊണ്ടെത്തിക്കാം എന്നതിനെക്കുറിച്ച് വളരെ അഗാധമായ ചിന്തയിലാണ് ജനങ്ങളും സർക്കാരും ഒക്കെ പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ ഈ അവസ്ഥയിൽ പോലും ഇത്രയും മാനുഷികപരമായിട്ടുള്ള മൂല്യങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് പോകേണ്ടി വരുന്ന അവസ്ഥയിൽ അതിനെയൊക്കെ നിസ്സാരവൽക്കരിച്ചുകൊണ്ട് ചില ആൾക്കാർക്ക് സംസാരിക്കാൻ സാധിക്കുന്നുവെങ്കിൽ നമ്മൾ എന്താ അവരെക്കുറിച്ച് പറയേണ്ടത്? അത് തീരുമാനിക്കേണ്ടത് നമ്മളായിട്ടുള്ള ജനങ്ങളാണ്. ഇവിടെ ഞാനിവിടെ ഇത് പറയാൻ ആഗ്രഹിക്കുന്നത്, കുറച്ച് ദിവസം കൊണ്ട് സോഷ്യൽ മീഡിയയിൽ ഞാൻ അഖിൽ മാരാർ എന്ന് പറയുന്ന ഞാൻ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തി കൂടിയാണ് അഖിൽ മാരാർ. കാരണം ഞാൻ ബിഗ് ബോസ് കാണാറില്ല എങ്കിൽ പോലും ബിഗ് ബോസിൽ നൂറ് ദിവസം പൂർത്തിയാക്കി വിന്നറായിട്ട് അതിന്റെ എന്താ പറയുക മെഡലുകളും അതിന്റെ സമ്മാനവും ഒക്കെ വാങ്ങി വന്ന ഒരു വ്യക്തി എന്ന നിലയിൽ അദ്ദേഹത്തിന്റെ കഴിവിന് എന്തെങ്കിലും ഒരു കഴിവുള്ളതുണ്ടാവുമല്ലോ നമ്മുടെ അഖിൽ മാരാർക്ക് വിൻ ചെയ്യാൻ സാധിച്ചത്. അപ്പൊ അത്തരത്തിൽ ആ അഖിൽ മാരാറിനെ കഴിവുകളുള്ള ഒരു വ്യക്തികൾ ആണ് എന്ന് ഞാൻ സങ്കല്പിക്കുകയും ഒക്കെ ചെയ്തിരുന്നു. കാരണം സങ്കല്പിച്ചു എന്നുള്ളത് ഞാനത് ബോധപൂർവ്വം പറഞ്ഞ വാക്കാണ്. കാരണം അദ്ദേഹം ഒരു പ്രഗത്ഭനായ വ്യക്തിയായിരുന്നുവെങ്കിൽ, അറിവുകളുള്ള ഒരു വ്യക്തിയായിരുന്നുവെങ്കിൽ ഒരിക്കൽ പോലും ഒരു ദുരന്ത ഭൂമിയിൽ ഇത്രയും അധികം ദുരന്തം അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ജനതയോട് ഈ ക്രൂരത ചെയ്യാൻ അദ്ദേഹം തയ്യാറാകുമായിരുന്നില്ല. കാരണം ഞാൻ ഇടയ്ക്കൊക്കെ കണ്ടു, ഒന്നോ രണ്ടോ പ്രാവശ്യം ഞാനിത് സോഷ്യൽ മീഡിയയിൽ അഖിൽ മാരാർ പറഞ്ഞ് കേൾക്കുമ്പോ അതിനകത്തെനിക്ക് മാനസികമായിട്ടൊരു വിഷമം തോന്നിയെങ്കിൽ പോലും നമ്മളത് ജസ്റ്റ് ഒന്ന് മാറ്റിവെച്ചു. പക്ഷെ എങ്കിലും നിരന്തരം അദ്ദേഹം പറയുന്നതിനകത്ത് ഒരു വാർത്ത വല്ലാതെ മനസ്സിനെ പിടിച്ചുലയ്ക്കുന്നതാണ്. നോക്കൂ, അദ്ദേഹം പറഞ്ഞത് ഒന്ന്, യാതൊരു കമ്മ്യൂണിസ്റ്റ് മൂല്യവും ഇല്ലാത്ത ഒരു മുഖ്യമന്ത്രിയായി പിണറായി തുടരുന്നത് കൊണ്ടാണ് ഈ ദുരന്തമുഖത്ത് എന്ന് പറയുന്ന ഒരു ബാക്കി അദ്ദേഹം പറയുന്നുണ്ട്. അത് നിങ്ങളൊക്കെ കണ്ടതാണ്, കേട്ടതാണ്. എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്, കമ്മ്യൂണിസ്റ്റ് മൂല്യങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു ഭരണാധികാരി, ഒരു മുഖ്യമന്ത്രി ആയതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിന് ഈ ദുരന്ത മേഖലയിൽ ഇത്രയുമധികം സന്നാഹങ്ങളോടും സജ്ജമായിക്കൊണ്ടും അദ്ദേഹത്തിന് പ്രവർത്തിക്കാൻ സാധിച്ചത്. അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഫോഴ്സിനെ ഉപയോഗിച്ചുകൊണ്ട്, സൈന്യങ്ങളെ ഉപയോഗിച്ചുകൊണ്ട് ആ ദുരന്ത മേഖലയെ കരകയറ്റാൻ ശ്രമിക്കുന്നത്. അതാദ്യം അഖിൽ മാരാർ മനസ്സിലാക്കണമായിരുന്നു. രണ്ട്, അഖിൽ മാരാർ പറയുന്ന മറ്റൊരു വിജയം വിശേഷമുണ്ട്. കോവിഡ് പ്രളയകാലങ്ങളിലെ ഫണ്ടിന്റെ സംശയം. ഇവിടെ അഖിൽ മാരാർ എന്താ ഉദ്ദേശിച്ചത്? കോവിഡ് കാലഘട്ടത്തെയും പ്രളയ കാലഘട്ടത്തെയും ഫണ്ടുകളുടെ ഒരു സംശയം ജനങ്ങളിലേക്ക് എറിഞ്ഞു കൊടുത്തുകൊണ്ട് ഈ ദുരന്ത ഭൂമിയിൽ വളരെയധികം ദുരിതമനുഭവിക്കുന്നവരെ സംരക്ഷിക്കാൻ ശ്രമിക്കുന്ന ഒരു സർക്കാരിന് എതിരെ ജനതയെ മാറ്റിവിടുക, അതായിരുന്നു അഖിൽ മാരാറിന്റെ ഇവിടത്തെ ഒരു ലക്ഷ്യമെന്നാണ് എനിക്കത് തോന്നിയത്. കാരണം ഈ കാലഘട്ടം നമുക്കറിയാം വിവരാവകാശത്തിന്റെ കാലഘട്ടമാണ്. ഈ വിവരാവകാശത്തിന്റെ കാലഘട്ടങ്ങളിൽ നമുക്ക് എന്തറിയണമെങ്കിൽ പോലും നമ്മൾ ഒരു പത്ത് രൂപ സ്റ്റാമ്പ് ഒട്ടിച്ച് നമുക്ക് ആവശ്യമായി വരുന്ന ചോദ്യങ്ങൾ എഴുതി വിവ രണ്ടായിരത്തി അഞ്ച് വിവരാവകാശ പ്രകാരം മറുപടി ലഭിക്കുന്നതിന് എന്ന് പറഞ്ഞുകൊണ്ട് നൽകിക്കഴിഞ്ഞാൽ തീർച്ചയായും മുപ്പത് ദിവസത്തിനുള്ളിൽ നമ്മുടെ കൈകളിലേക്ക് അതിന്റെ വ്യക്തമായ രേഖകൾ കിട്ടുമെന്നിരിക്കെ കോവിഡ് പ്രളയകാലങ്ങളിൽ ഫണ്ടിന് സംശയങ്ങൾ പ്രകടിപ്പിച്ചതിനകത്ത് എന്ത് ന്യായമാണുള്ളതെന്ന് അഖിൽ മാരാറും, അല്ലെങ്കിൽ ഒരു പക്ഷേ ഇത് അഖിൽ മാരാറിനെ മാത്രമാണ് ഞാൻ എന്റെ പേര് പറയുന്നതെങ്കിൽ പോലും ഇത്തരം വിഷയങ്ങളിലേക്ക് ചൂണ്ടിക്കൊണ്ട് പോകുന്ന ഒരുപാട് ക്രിമിനൽ മൈൻഡുകളുള്ള മനുഷ്യരെ നമ്മൾ സോഷ്യൽ മീഡിയയിലൂടെ കണ്ടതാണ്. അവരുടെ മുഴുവനും പറയുകയാണ്, എന്തിനു വേണ്ടിയിട്ടാണ് പാവപ്പെട്ട ജനങ്ങളെ ആരെങ്കിലും സഹായിക്കുന്നുവെങ്കിൽ സഹായിച്ചു പോട്ടെ. നമ്മുടെയൊക്കെ വീടുകളിൽ നമ്മൾ ചിന്തിക്കേണ്ടതാണ്, നമ്മുടെയൊക്കെ വീടുകളിൽ ഒരു നേരത്തെ ഭക്ഷണം കിട്ടാണ്ട് വന്നാൽ, ഒന്ന് അന്തിയിറങ്ങാൻ സ്ഥലമില്ലാണ്ടായാൽ നമ്മൾ അനുഭവിക്കുന്ന അതേ ഹൃദയവേദന തന്നെയല്ലേ മറ്റൊരു മനുഷ്യൻ അനുഭവിക്കുന്നത് എന്ന് ചിന്തിക്കാനുള്ള ഒരു മാനസികാവസ്ഥ. ദയവ് ചെയ്ത് ഇത്തരം സംശയങ്ങൾ ജനങ്ങൾക്കുള്ളിലേക്ക് എറിഞ്ഞു കൊടുത്തുകൊണ്ട് എന്താ പറയണം, സഹായിക്കാൻ സന്മനസ്സുള്ളവരെ പോലും അകറ്റി നിർത്തുന്ന ഒരു പ്രവണത ഇനിയെങ്കിലും ഇത്തരം ആൾക്കാരുടെ ഇടയിൽ നിന്നും ഉണ്ടാകരുത് എന്നുകൂടി ഈ ഒരു അവസരത്തിൽ ഞാൻ എന്റെ വ്യക്തിപരമായ അഭിപ്രായമായിട്ട് ഇവിടെ പറയാൻ നിങ്ങളോട് ആഗ്രഹിക്കുകയാണ്. അതുപോലെ തന്നെ അഖിൽ മാരാർ പറഞ്ഞ ഒരു ഒരു വിഷയമുണ്ട്. ഞാൻ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഒരു രൂപ പോലും കൊടുക്കരുത് എന്ന് ആരോടും പറഞ്ഞിട്ടില്ല. ഇതായിരുന്നു അഖിൽ മാരാറിന്റെ ഒരു പോസ്റ്റ്. എന്തിനാണ് ഇത്തരത്തിലുള്ള പച്ച കള്ളങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുന്നത്? ഒരു പക്ഷേ ഈ ഒരു പോസ്റ്റ് കണ്ടിട്ടാകാം എനിക്കിങ്ങനെ ഒരു എന്താ ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങി വരണമെന്ന് തോന്നിയത്. ഇത്തരത്തിൽ ജനങ്ങളെ പറ്റിക്കുന്ന തരത്തിലേക്ക് അഖിൽ മാരാറിനെ പോലെയുള്ള ഒരു മനുഷ്യൻ ഇറങ്ങാൻ പാടില്ല അഖിൽ മാരാർ എന്ന് ഈ അവസരത്തിൽ ഞാൻ പറഞ്ഞ ആഗ്രഹിക്കുകയാണ്. കാരണം അഖിൽ മാരാർ എത്രയോ ദിവസങ്ങൾ കൊണ്ട് സോഷ്യൽ മീഡിയയിലൂടെ ജനങ്ങളെ നിങ്ങൾ ബോധവാന്മാരാക്കാൻ ശ്രമിക്കുകയാണ് എന്ന് തന്നെയാണ് ഞാനിവിടെ പറയുന്നത്. കാരണം നിങ്ങൾ ഫണ്ടിന്റെ പേര് പറഞ്ഞുകൊണ്ട് നിങ്ങൾ ഒരുപാട് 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 നിങ്ങൾ അഭിപ്രായങ്ങൾ നിങ്ങൾ ഇട്ട് കഴിഞ്ഞു ജനങ്ങൾക്കിടയിലേക്ക്. എന്നിട്ട് ഒരാളോട് പോലും ഞാൻ പറഞ്ഞിട്ടില്ല എന്ന് നിങ്ങൾ പറയണമെങ്കിൽ എത്രമാത്രം കള്ളത്തരമാണ് നിങ്ങളുടെ ഉള്ളിന്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് വരുന്നതെന്ന് പറയാൻ ഞാൻ ഈ അവസരത്തിൽ ആഗ്രഹിക്കുകയാണ്. പിന്നെ എനിക്ക് അഖിൽ മാരാരോട് പറയേണ്ട ഒരു കാര്യം കൂടെ ഈ ഒരു അവസരത്തിൽ ഞാൻ പറയുകയാണ്. അഖിൽ മാരാർ പറഞ്ഞ ഒരു വിഷയമുണ്ട്, ഞാൻ മൂന്ന് വീട് വെച്ച് നൽകുന്നു. ഓക്കെ, വളരെ സന്തോഷപൂർവ്വം Politics Kerala അതിനെ സ്വീകരിക്കുകയാണ്. കാരണം വീട് വെച്ച് നൽകുക അഖിൽ മാരാർ, അഖിൽ മാരാറിനെ കൊണ്ട് അത്രയെങ്കിലും ചെയ്യാൻ സാധിച്ചാൽ അത് വളരെ ഉപകാരമാണ്. ഏതെങ്കിലും മൂന്ന് കുടുംബങ്ങൾക്ക് വീട് വെച്ച് നൽകിയതിനു ശേഷം അഖിൽ മാരാർ പറയുക ഞാൻ മൂന്ന് പേർക്ക് വീട് വെച്ച് നൽകി എന്ന് പറയുമ്പോൾ അവിടെയാണ് അഖിൽ മാരാറിന്റെ യഥാർത്ഥ ജന മനസ്സ് പുറത്തേക്ക് വരുന്നത്. അല്ലാതെ ആരെയെങ്കിലും പിച്ചച്ചട്ടിയിൽ കൈയിട്ട് വാരുന്നത് പോലെ ആരെങ്കിലും സുമനസ്സുകൾ സഹായിച്ചുകൊണ്ട് ഒരു പ്രദേശത്തെ ആകെ സംരക്ഷിക്കാൻ വേണ്ടി ജനത മുഴുവനും കാവലായി നിൽക്കുമ്പോൾ അവരുടെ ഇടയിലേക്ക് ബോംബുകൾ വർഷിക്കുന്ന രീതിയിലേക്കുള്ള ഇത്തരത്തിലുള്ള സംശയാസ്പദമായ വാക്കുകൾ തള്ളിവിട്ടുകൊണ്ട് അത്തരത്തിലുള്ള പ്രവർത്തനങ്ങളെ നഷ്ടബോധത്തിലേക്ക് മാറ്റി വിടരുത് എന്ന് മാത്രമാണ് ഈ അവസരത്തിൽ അഖിൽ മാരാരോട് പറയാനുള്ളത്.